Hi friends, എല്ലാവർക്കും ഉപ്പും പുളിയും കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മുരിങ്ങയിലയും മുട്ടയും ചേർത്ത് ഒരു തോരനുണ്ടാക്കാം. സാധാരണ നമ്മൾ മുരിങ്ങയില മാത്രമായിട്ട് തോരൻ വെക്കുമ്പോൾ അത് കുട്ടികൾക്കൊക്കെ കൂട്ടാൻ വലിയ മടിയായിരിക്കും. അതിലൊരു മുട്ട ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവർ നന്നായിട്ട് കഴിച്ചോളും. അതിനായിട്ട് ഞാൻ 2-3 പിടി മുരിങ്ങയില അതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു സവോള, 2 മുട്ട, 2 പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ഇതിനു വേണ്ടി എടുക്കുക. ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഈ സവോളയും പച്ചമുളകൊക്കെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഞാൻ അധികം സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല, സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അത് നന്നായിട്ട് ഒന്ന് എണ്ണയിലിട്ട് വഴറ്റുക. ഒന്ന് ചുമന്ന് വരുന്നത് വരെ വഴറ്റണം. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് കൂട്ടി ഇളക്കുക. അതിനുശേഷം 2 മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിക്കാം. അത് നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് കൂട്ടി ഇളക്കി പൊടിച്ചെടുക്കണം. നന്നായിട്ട് ആ മുട്ടയൊക്കെ ഒന്ന് പൊടിഞ്ഞു വരണത് വരെ ഇളക്കി ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കണം. അതിന് ശേഷം അതൊന്ന് നന്നായിട്ട് പൊടിഞ്ഞു വന്നതിന് ശേഷം ഈ മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. അതിൽ ആ മുട്ടയിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ആ ഉപ്പിൻ്റെ അളവ് മതിയാകും. 2-3 നുള്ളു ഉപ്പിട്ടാൽ മതിയാകും. ഇലയ്ക്ക് അധികം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇലയിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അതുകൊണ്ട് ഉപ്പിടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒന്ന് മൂടേണ്ട ആവശ്യമില്ല. അതിലേക്ക് ആവി വെള്ളം വീഴുമ്പോൾ അതൊന്ന് കുഴഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ തന്നെ മൂടാതെ തന്നെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് പൊത്തി വയ്ക്കുക. 1 മിനിറ്റിന് ശേഷം വീണ്ടും ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് അങ്ങനെ ഒന്ന് വെക്കുക കുറച്ച് നേരം.
ചീരത്തോരൻ പറ്റുമെങ്കിൽ ചീര വേണം കേട്ടോ. അത്രയേ ഉള്ളൂ.
ഇല പെട്ടെന്ന് ആവിയിൽ തന്നെ പെട്ടെന്ന് വേകുന്നതാണ്. ഇപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരൻ റെഡി ആയിട്ടുണ്ട്. മുട്ടയും മുരിങ്ങയിലയും വെച്ചിട്ടുള്ള തോരൻ എല്ലാവരും ചെയ്ത് നോക്കണം. Thank you.